നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ലോകത്തെ പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്, പല രാജ്യങ്ങളിലും വന്നിട്ടുണ്ട്. കൊറിയൻ മാധ്യമങ്ങളും ഇതുപോലെ തന്നെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡുകൾ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒട്ടുമിക്ക മാധ്യമങ്ങളും അപൂർവമായിട്ട് മാത്രമാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കവർ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൂടുതലും ഈ അവസാനം നടന്ന ബൈക്ക് അഭ്യാസ പ്രകടനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കവറിംഗ് ആണ് ഉണ്ടായത്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറയുന്നത് സൈനിക ശക്തി വിളിച്ചോതുന്ന ഒന്നല്ല എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. തികച്ചും വേറിട്ടതും വൈവിധ്യമേറിയതുമായിട്ടുള്ള നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു തുറന്ന പ്രദർശനം കൂടിയാണ് നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡുകൾ എന്ന് പറയുന്നത്. അക്കൂട്ടത്തിൽ നമ്മുടെ സൈനിക ശക്തിയും തീർച്ചയായിട്ടും വളരെ പ്രധാനമാണ്. അതും നമ്മൾ ചെറിയൊരു അളവിൽ പ്രദർശിപ്പിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും എടുത്ത് ചൈന ചെയ്യുന്നത് പോലെ റോഡിൽ നിരത്തി വെക്കാറില്ല. ഓരോ റിപ്പബ്ലിക് ദിന പരേഡിലും പുതിയ പുതിയ ആയുധങ്ങളോ അല്ലെങ്കിൽ മുൻപ് കാണിക്കാത്തതായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ആയിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ പരേഡ് പോകുന്നത്. ഇത്തവണത്തെ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഹിമ യോദ്ധാക്കള്, അതുപോലെ തന്നെ നമ്മൾ ആനിമൽസിനെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം ഏറ്റവും പ്രധാനമായിരുന്നു നമ്മുടെ ഹൈപ്പർസോണിക് മിസൈൽ. അപ്പൊ ഈ ഹൈപ്പർസോണിക് മിസൈൽ ചില കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഒപ്പം ബാക്കിയുള്ള ഇന്ത്യയുടെ സൈനിക ശക്തിയെ വ്യക്തമാക്കുന്ന പല ദൃശ്യങ്ങളും കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഈ ഹൈപ്പർസോണിക് കാണിച്ചിട്ടുമുണ്ട്. ഇതിന്റെ താഴെ വന്ന കൊറിയക്കാരുടെ കമന്റ് ശരിക്കും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. രണ്ട് കൂട്ടരെ നമുക്ക് അവിടെ കാണാൻ കഴിയും. അതിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത്, ഞാൻ ഈ പറയുന്നത് നോർത്ത് കൊറിയക്കാരെ കുറിച്ചല്ല, സൗത്ത് കൊറിയക്കാരെ കുറിച്ചാണ്. അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞതിനെ തുടങ്ങാം. ഒരു കൂട്ടരുണ്ട്, അതായത് ഇന്ത്യയുമായിട്ടുള്ള സഹകരണം വർദ്ധിപ്പിക്കണം, ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഒട്ടും നഷ്ടമാവില്ല, തീർച്ചയായിട്ടും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്, എത്രത്തോളം നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് അതിന്റെ ബെനിഫിറ്റ്സ് ഉണ്ടാകും എന്നൊക്കെ കരുതുന്ന എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ വിഭാഗമുണ്ട്. ചൈനയുമായിട്ട് അടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇന്ത്യയുമായിട്ട് അടുത്ത് നിൽക്കുന്നതാണെന്നൊക്കെ കരുതുന്നവര്. മറ്റൊരു കൂട്ടരെന്ന് പറയുന്നത് ആശ്ചര്യപ്പെടുത്തുന്നവരാണ്. അവർക്ക് ഭയങ്കര അത്ഭുതം തോന്നുകയാണ്. എന്ന് വെച്ചാൽ അതിൽ എനിക്ക് ഭയങ്കര ശ്രദ്ധിച്ച ഒരു കമന്റ് എന്താന്ന് വെച്ചാൽ, വയലുകളിൽ കാളവണ്ടി വലിക്കുകയും ബഹിരാകാശത്തേക്ക് റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു മാന്ത്രിക നാട് എന്നാണ് ഒരാൾ ഇന്ത്യയെക്കുറിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. സമാനമായ ഒരുപാട് കമന്റുകളുണ്ട്. നിഗൂഢമായ രാജ്യം, ഇന്ത്യക്ക് എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത്? ഇപ്പോഴും ധാരാളം ദരിദ്രരുള്ള ഒരു രാജ്യമല്ലേ ഇന്ത്യ? ആ ഇന്ത്യ അടിസ്ഥാന സൗകര്യം പോലും പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സ്പേസിലേക്ക് റോക്കറ്റ് അയക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സ്പേസിലേക്ക് മിഷൻസ് ചെയ്യാൻ പറ്റുന്നത്? എങ്ങനെയാണ് ചന്ദ്രനിലേക്ക് നമ്മുടെ പേടകങ്ങളെ അയക്കാൻ പറ്റുന്നത്? അതുപോലെ തന്നെ എങ്ങനെയാണ് ഹൈപ്പർസോണിക് മിസൈൽ നിർമ്മിക്കാനായിട്ട് കഴിയുന്നത്? എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല മിസ്റ്റർ എന്ന് പറയുന്ന പോലെ ഇന്ത്യ ഒരു നിഗൂഢത നിറഞ്ഞ രാജ്യമാണ് എന്ന് കരുതുന്നവരുണ്ട്. ഒരു വലിയ വിഭാഗം പേര് ഇന്ത്യയെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുണ്ട്. അവരെക്കുറിച്ചാണ് പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ അവർ പറയുന്നത്, ഒന്ന്, ഇന്ത്യയുടെ ഇതെല്ലാം വെറും തള്ളാണ്, കെട്ടിച്ചമച്ച കാര്യങ്ങളാണ്, ഓ അങ്ങനെയൊന്നും ഇന്ത്യയെ കൊണ്ട് പറ്റില്ല, ഒരു സൗത്ത് കൊറിയക്കാരൻ ശരാശരി ഒരു പതിനഞ്ച് ഇന്ത്യക്കാരൻ ഒരു ദിവസം വാങ്ങുന്ന ശമ്പളം ഒരു സൗത്ത് കൊറിയക്കാരൻ വാങ്ങുന്നുണ്ട്. നമ്മൾ പോലും ഇവിടെ ഇതുവരെ ഹൈപ്പർസോണിക് മിസൈൽ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇന്ത്യക്കാർ ചെയ്യുന്നത്? ഇതൊക്കെ വെറും തള്ളാണ്. ഇന്ത്യയിൽ ഇപ്പോഴും പട്ടിണി പാവങ്ങളേ ഉള്ളൂ. അവിടുത്തെ നഗരങ്ങൾ കണ്ടില്ലേ, ഒട്ടും വൃത്തിയില്ല. ഇന്ത്യക്കാർ കണ്ടില്ലേ, വൃത്തിയില്ല, പെരുമാറ്റം ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഈ വർണ്ണ വിവേചന ഭ്രാന്ത് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വലിയ വിഭാഗം പേര് ഇപ്പോഴും സൗത്ത് കൊറിയയിൽ ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. സോ അവർക്ക് ഇന്ത്യയെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതായത് ഇന്ത്യ ഒരു ലോക ശക്തിയായിട്ട് അംഗീകരിക്കാനോ ഒരു എമർജിങ് പവറായിട്ടോ ഗ്ലോബൽ പവറായിട്ടോ ഗ്രേറ്റ് പവറായിട്ടോ ഒരു ഫ്യൂച്ചർ സൂപ്പർ പവറായിട്ടോ ഒന്നും കാണാൻ അവർക്ക് കഴിയുന്നില്ല. ഇന്ത്യ അവരുടെ കാഴ്ചപ്പാടിൽ ഒരു വികസിത അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യത്തിന് വേണ്ട ക്വാളിറ്റികളൊന്നും അവർ ഇന്ത്യയിൽ കാണുന്നില്ല. ഇങ്ങനെ അവർ പറയാനും ചിന്തിക്കാനും കാരണം ഒന്ന് അസൂയയാണ്, രണ്ട് അവരങ്ങനെയാണ് ലോകത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നതുമാണ്. ഏഷ്യക്കാര് പല നിറത്തിലുള്ള മനുഷ്യന്മാരിവിടെയുണ്ട്. ഏഷ്യയിൽ ഇപ്പൊ യൂറോപ്യൻസിനെ അപേക്ഷിച്ച് ഏഷ്യയിൽ വ്യത്യസ്ത തരത്തിലുള്ള നിറത്തിലുള്ള മനുഷ്യന്മാർ ഏഷ്യൻ ഭൂഖണ്ഡത്തിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നിറം കൂടുതലുള്ള വെളുത്ത നിറം, സോ കോൾഡ് സൗന്ദര്യം, ഈ അതിനോട് എനിക്ക് വ്യക്തിപരമായ ഒരു യോജിപ്പുമില്ല. നിറമല്ല ഒരാളുടെ സൗന്ദര്യത്തെ നിർണ്ണയിക്കുന്ന ഘടകം. പക്ഷെ എങ്കിൽ പോലും സൗത്ത് കൊറിയക്കാരാണ് ഏറ്റവും കൂടുതൽ നിറത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ഏഷ്യയിൽ. എന്തുകൊണ്ടായിരിക്കാം സൗത്ത് കൊറിയൻസ് ഇത്രയും വലിയ പ്രാധാന്യം ഈ നിറത്തിന് കൊടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം നിറത്തിന് ഇത്രത്തോളം പ്രാധാന്യം അവർ കൊടുക്കുന്നത്? സി, അവരുടെ കാഴ്ചപ്പാടിൽ ഈ യൂറോപ്യൻസും അല്ലെങ്കിൽ അമേരിക്കൻസും ഒക്കെയാണ് ഒരു ഇന്റർനാഷണൽ ലെവലിൽ അവരൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് കാണുന്നത്. സോ അമേരിക്കൻ പട്ടാളം കുറെ കാലം ഈ പറയുന്ന സൗത്ത് കൊറിയയിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കേട്ടോ. മാത്രമല്ല ഈ ഉത്തര കൊറിയയുമായിട്ട് നടന്ന യുദ്ധ സമയത്തൊക്കെ യു എസിന്റെ പട്ടാളം അവിടെ തമ്പടിച്ച് കിടന്നിരുന്നു. അവരുടെ അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് അവിടെയുണ്ട്, ഒരുപാട് പേരുണ്ട്. സോ ഇവരെ കണ്ടപ്പോൾ അവരെ പോലത്തെ നിറം വേണം, അല്ലെങ്കിൽ അവരെക്കാൾ നിറം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വളരെയധികം സൗത്ത് കൊറിയൻസ് യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴും അവരാണ് എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കുന്നത്. വെള്ളപ്പാണ്ട് പിടിച്ചതുപോലെ അങ്ങനെ വെള്ള പെയിന്റ് അടിച്ച് അങ്ങനെ ശരീരത്തെ വെളുപ്പിച്ച് വെളുപ്പിച്ച് അതിന് വേണ്ടിയിട്ട് പലതരം ട്രീറ്റ്മെന്റുകളും ക്രീമുകളും ഒക്കെ യൂസ് ചെയ്ത് അങ്ങനെ നിറത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ ആ നല്ല നിറമുള്ള അങ്ങനത്തെ സോ കോൾഡ് വെള്ളക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഒരു സ്റ്റാൻഡേർഡ് റിച്ച് അല്ലെങ്കിൽ പവറിന്റെ ഒക്കെ പ്രതീകമായിട്ടൊക്കെ അവർ കാണുന്നത്. സോ അവരുടെ കണ്ണിൽ നമ്മളെ പോലുള്ള ഇന്ത്യക്കാരൊന്നും അത്ര വലിയ കണ്ണിന് പിടിക്കുന്ന ആൾക്കാരായിട്ട് അവർക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ അവരുടെ കാഴ്ചപ്പാടിൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരു ചൈനീസ് മോഡൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ജാപ്പനീസ് മോഡൽ ഡെവലപ്മെന്റ് അവർ ഓക്കെയാണ് അവർക്ക്. ഇപ്പൊ ചൈന തന്നെ എക്സാമ്പിളായിട്ട് അവരെടുക്കാറുണ്ട്. ചൈനയിലെ നഗരങ്ങൾ, അതിന്റെ വലിപ്പം, അവിടെയുള്ള കെട്ടിടങ്ങൾ, അതിന്റെ ഒരു സ്റ്റാൻഡേർഡ്, അടിസ്ഥാന സൗകര്യം ലക്ഷറിയസ് ആണ്. അപ്പോൾ ചൈന ചൈന അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അവിടെയാണ്. ചൈന ഭയങ്കര റിച്ച് ഫീല് കിട്ടും. ചൈനയിൽ പോകുന്ന ഒരാൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ മറ്റേ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പോയിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ അയ്യോ ഇതാണോ ചൈന, ചൈന നമ്മളെക്കാൾ ആയിരം വർഷം മുമ്പിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ടീമുകളൊക്കെ ഇല്ലേ. സോ ഇവരെ പോലെയാണ് കൊറിയക്കാരും പറയുന്നത്. എന്ന് വെച്ചാൽ ചൈന അങ്ങനെയാണ് അവരുടെ നഗരങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നത്. പക്ഷേ ചൈനീസ് നഗരങ്ങളിൽ പലതും ശ്മശാനങ്ങളാണ്, കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ശ്മശാനങ്ങളാണ്. കയറി താമസിക്കാൻ ആളില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ കിടക്കുന്ന ധാരാളം കെട്ടിടങ്ങൾ ചൈനയിലുണ്ട്. ഒരു നൂറ് വർഷം കഴിയുമ്പോൾ ചൈന ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ പ്രോബ്ലംസിൽ ഒന്നായിരിക്കും ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ എന്ന് പറയുന്നത്. അത് വേറൊരു വിഷയമാണ്, അതെന്തോ ആകട്ടെ. പക്ഷെ ഇന്ന് നമ്മൾ ചൈനയിൽ പോയാൽ അത്ഭുതപ്പെട്ടു പോകും. അമ്മാതിരി കെട്ടിടങ്ങളും ഡെവലപ്മെന്റ്സും റോഡുകളും പാലങ്ങളും, അങ്ങനെയാണ് ചൈനയെ നമ്മൾ കാണുന്നത്. അപ്പോ ഈ ഒരു ഡെവലപ്മെന്റ് മോഡലാണ് വികസനം എന്നാണ് പൊതുവെ സൗത്ത് കൊറിയൻസ് കാണുന്നത്. അവർ ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ താരതമ്യേന ഉയരം കുറഞ്ഞ കെട്ടിടങ്ങളാണ് കൂടുതൽ ഇന്ത്യയിലുള്ളത്. ചൈനീസ് ലെവൽ നഗരങ്ങളോ അല്ലെങ്കിൽ അമ്മാതിരിയുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റോ ഒന്നും ഇന്ത്യയിൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഓ india അവർക്കൊരു നെറ്റി ചുളിക്കുന്ന അങ്ങനത്തെ ഒരു ഫീലാണ്. ശരിക്കും india ചൈനയെ പോലെയല്ല, യു എസിനെ പോലെയല്ല, യൂറോപ്പിനെ പോലെയല്ല, റഷ്യയെ പോലെയല്ല. india ഡിഫറെന്റ് ആണ്. പക്ഷെ ആ വ്യത്യാസത്തെ ഉൾക്കൊള്ളാൻ ഇവർക്ക് കഴിയുന്നില്ല. ശരിയാണെന്നേ, ഇന്ത്യയിൽ ഈ പറയുന്ന കാളവണ്ടിയിൽ ഉഴുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇന്ത്യയിൽ ഇപ്പോഴും കുതിരവണ്ടിയും കാളവണ്ടിയും പെട്ടി ഓട്ടോറിക്ഷയും സാധാരണ ഓട്ടോറിക്ഷയും ഒക്കെ ഉള്ള ധാരാളം വ്യത്യസ്ത തരം മനുഷ്യർ ജീവിക്കുന്ന ഒരു നാടാണ്. ഇവിടെ എല്ലാത്തരം ജീവിതങ്ങളും നമുക്ക് കാണാൻ കഴിയും, എല്ലാത്തരം മനുഷ്യരെയും കാണാൻ കഴിയും. സോ india ഇപ്പോഴും ഒരു ഡിഫറൻ്റ് ആണ്. ഒരേ സമയത്ത് തന്നെ ഈ പറയുന്ന ചന്ദ്രനിലും ചൊവ്വയിലും പേടകങ്ങളെ അയക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ നിർമ്മിക്കുന്ന ഈ രാജ്യത്ത് തന്നെയാണ് സ്ത്രീകളും വളരെയധികം ആക്രമിക്കപ്പെടുന്നത്. ഈ രാജ്യത്ത് തന്നെയാണ് ഇപ്പോഴും ടൂറിസ്റ്റുകൾ വരുമ്പോൾ തുറിച്ചു നോക്കുന്ന ആളുകളുള്ളത്. ഈ രാജ്യത്ത് തന്നെയാണ് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളുള്ളത്. ഈ രാജ്യത്ത് തന്നെയാണ് അടിസ്ഥാന സൗകര്യം പല കാര്യങ്ങളിലും പുറകിലേക്ക് നിൽക്കുന്ന പട്ടണങ്ങളുള്ളത്. ഈ രാജ്യത്ത് തന്നെയാണ് വൃത്തിഹീനമായിട്ടുള്ള ടോയ്ലറ്റുകൾ, പബ്ലിക് ടോയ്ലറ്റുകൾ ഉള്ളത്. ഇതേ രാജ്യത്ത് തന്നെയാണ് ഒരു സിവിക് സെൻസും ഇല്ലാത്ത മനുഷ്യന്മാരും ഉള്ളത്. ഇതേ രാജ്യത്ത് തന്നെയാണ് മര്യാദയ്ക്കൊന്ന് ട്രെയിനിൽ ഇരുന്ന് പോലും യാത്ര ചെയ്യാൻ പറ്റാത്തത്, അത്രയും ദുർഗന്ധം ബാത്റൂമിൽ നിന്ന് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് വരുന്നൊരു സാഹചര്യമുള്ളത്. ഈ രാജ്യത്ത് തന്നെയാണ് നേരാംവണ്ണം കിടന്നുറങ്ങാൻ പറ്റാത്ത അത്രയും വൃത്തിഹീനമായ ലോഡ്ജുകളും ഹോട്ടലുകളും ഉള്ളത്. ഇതേ രാജ്യത്ത് തന്നെയാണ് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഉള്ളത്, ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന മനുഷ്യന്മാരുള്ളത്. ഇപ്പോൾ ദാ വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകളുള്ളത്. സോ നമ്മുടെ india എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ലക്ഷറി ആയിട്ട് ജീവിക്കണം, സമ്പന്നനായിട്ട് ജീവിക്കണമെങ്കിൽ അതിനും ഇവിടെ പറ്റും. ഏറ്റവും ദരിദ്രനായിട്ട് ജീവിക്കാനും ഈ രാജ്യത്ത് കഴിയും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ട്. സൗത്ത് കൊറിയയെ പോലെയോ അല്ലെങ്കിൽ അമേരിക്കയെ പോലെയോ അല്ലെങ്കിൽ യൂറോപ്പിനെ പോലെയോ അല്ല india ഡെവലപ്പ് ആയിരിക്കുന്നത്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പല തരത്തിലുള്ള ഡെവലപ്മെന്റ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ മഹാരാഷ്ട്ര പോലെ അല്ല നമ്മുടെ കേരളം, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചി എന്ന് പറയുന്നത്, മുംബൈ പോലെ അല്ല കൊച്ചി, അല്ലെങ്കിൽ ചെന്നൈ പോലെ അല്ല തിരുവനന്തപുരം. ഓരോ നഗരങ്ങളും ഡിഫറൻ്റ് ആണ്, ഓരോ സ്ഥലത്തെയും ജീവിത രീതി ഡിഫറൻ്റ് ആണ്, മനുഷ്യർ ഡിഫറൻ്റ് ആണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പല പല കൾച്ചറുകൾ കൂടിച്ചേർന്ന് കൊണ്ട് രൂപം കൊണ്ടിട്ടുള്ള ഒരു രാജ്യമാണ് india. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ വളർച്ച ഇവർക്ക് മനസ്സിലാവില്ല. നാളെ ആഫ്രിക്ക ഡെവലപ്പ് ആവുന്ന സമയത്ത് ആഫ്രിക്ക ഇത് ഇന്ത്യയെക്കാൾ ഡിഫറെന്റ് ആയിരിക്കും. ഇന്ത്യക്കാർ പൂർണ്ണമായിട്ട് മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ കൾച്ചർ അഡോപ്റ്റ് ചെയ്തിട്ടില്ല. മറ്റുള്ളവരെ പോലെ നിറം കൂട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ ട്രീറ്റ്മെന്റുകൾ എടുത്ത് ഇങ്ങനെ വെളുത്തിട്ട് മാറാൻ വേണ്ടി നടക്കുന്നവരല്ല ഇന്ത്യക്കാർ. അവരുടെ സ്വന്തം പൈതൃകത്തിലും പാരമ്പര്യത്തിലും സ്വന്തം ജനറ്റിക്സിലും വിശ്വസിക്കുന്നവരാണ്, അതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. സൗത്ത് കൊറിയക്കാരെന്ന് പറയുന്നത് സത്യത്തിൽ അമേരിക്കയുടെ വെറും ഒരു സാമന്ത രാഷ്ട്രം മാത്രമാണ്. സൗത്ത് കൊറിയയിൽ ഉണ്ടാവുന്ന ഡെവലപ്മെന്റ്സും യു എസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാണ്. എന്ന് വെച്ചാൽ യു എസ് കമ്പനീസിന്റെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് അവിടെ വരുന്നു. അവരുടെ ടെക്നോളജിയുടെ സഹായത്തോടെ സൗത്ത് കൊറിയൻ കമ്പനികളും കൂടെ ചേർന്നുകൊണ്ട് നടക്കുന്ന ഒരു ഡെവലപ്മെന്റ് ആണ്. നമുക്ക് സൗത്ത് കൊറിയയിൽ നിന്ന് അഭിമാനത്തോടെ അവർക്ക് പറയാൻ പറ്റുന്ന ഒരു കമ്പനി സാംസങ് മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ട്. ബാക്കിയുള്ള എല്ലാ അവരുടെ ബിസിനസ് മേഖല എടുത്ത് നോക്കിയാലും യു എസിന്റെ ഒരു ഇടപെടൽ വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ശരിക്കും അമേരിക്കയുടെ വെറും വാലാട്ടികളാണ് സൗത്ത് കൊറിയക്കാർ. പക്ഷെ അവർക്ക് ഇന്ത്യയുടെ വളർച്ച അങ്ങോട്ട് ദഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനകത്ത് നമ്മുടെ india ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഈ അടുത്തിടെ ഒരു സൗത്ത് കൊറിയക്കാർ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് എയർപോർട്ടിൽ വച്ച് വളരെ മോശമായ ഒരു അനുഭവം ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന്, ഒരു യുവാവിന്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായി. അത് വലിയ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ സൗത്ത് കൊറിയക്കാരെ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? india ഡെവലപ്പായി എന്നൊക്കെ പറയുമ്പോൾ ചൈനയെ പോലെ അല്ലെങ്കിൽ ജപ്പാനെ പോലത്തെ ഒരു രാജ്യം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അമേരിക്കയെ പോലെ എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിൽ വന്നിറങ്ങുമ്പോൾ അവർ കാണുന്നത് സമ്മിശ്രമായിട്ടുള്ള ഒരു കാഴ്ചകളായിരിക്കും. ഡെവലപ്മെന്റ് ഉണ്ടോ എന്ന് വെച്ചാൽ ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്, എന്നാൽ ചിലയിടങ്ങളിൽ ചേരിയുമുണ്ട്. സോ india ശരിക്കും പറഞ്ഞാൽ ഒരു മിനി വേൾഡാണ്. ഇവിടെ ഇവിടുത്തെ ഡെവലപ്മെന്റ് ഇങ്ങനെ പോകും. നമ്മൾ ഒരിക്കലും ഇപ്പൊ ചൈനയെ പോലെ അങ്ങനെ ഒരിക്കലും മുന്നോട്ട് പോകത്തില്ല. യു എസിനെ പോലെയോ റഷ്യയെ പോലെ ആയിരിക്കത്തില്ല. india ഡിഫറെന്റ് ആണ്. india എല്ലാത്തരം കൾച്ചറിന്റെയും ഒരു ഒരു ഒത്തുചേരലായതുകൊണ്ട് ഇനിയിപ്പോ അൻപത് വർഷം കഴിഞ്ഞാലും എല്ലാം നമുക്കിവിടെ പലയിടങ്ങളിലായിട്ട് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഒരു വസ്തുത. പലതരം വിശ്വാസങ്ങൾ ഫോളോ ചെയ്യുന്ന മനുഷ്യരുണ്ട്, പല ജീവിത രീതി പിന്തുടരുന്നവരുണ്ട്, പല ട്രൈബുകളുണ്ട് ഇപ്പോഴും. അപ്പം വ്യത്യസ്തങ്ങളായ മനുഷ്യരായതുകൊണ്ട് തന്നെ, വ്യത്യസ്തങ്ങളായ കൾച്ചർ ആയതുകൊണ്ട് തന്നെ ആ വൈവിധ്യം ഇന്ത്യയിൽ ഉടനീളം നമുക്ക് എല്ലാ കാലവും ഓൾമോസ്റ്റ് അങ്ങോട്ടും കാണാൻ കഴിയും. അത് ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് ചരിത്രവും പാരമ്പര്യവും രാജ്യത്തിന്റെ എല്ലാ കാലഘട്ടങ്ങളെയും കുറിച്ചും മനസ്സിലാക്കി ഇവിടെ വരുന്ന ഒരാൾക്ക് india എന്താണെന്ന് അറിയാൻ പറ്റൂ. അല്ലെങ്കിൽ ആ ഇതെന്താ എന്ന് പറഞ്ഞ് അങ്ങ് തിരിച്ചു പോകേണ്ടി വരും. പക്ഷെ ഇന്ത്യയുടെ ചരിത്രം മനസ്സിലാക്കണം. ഈ രാജ്യം എങ്ങനെ ഇങ്ങനെ ആയി, എവിടെ നിന്ന് എവിടെ വരെ വന്നു, ഏതൊക്കെ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് ഈ കോണ്ടിനെന്റ് നിലനിന്നത്, മനുഷ്യ സമൂഹത്തിന് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണ്, സൗത്ത് കൊറിയക്കാരടക്കം ഉപയോഗിക്കുന്ന പൂജ്യം മുതൽ നമ്മുടെ ഗണിതശാസ്ത്രം ഉൾപ്പെടെ സകല മേഖലകളിലും അടിത്തറ വാങ്ങിയ ഒരു സിവിലൈസേഷനാണ് ഇന്ത്യക്കാരുടേത്. സോ അവിടെ നിന്ന് പിന്നീട് ഒരുപാട് അധിനിവേശങ്ങളെ അതിജീവിച്ച് ഇന്ന് india ഇവിടെ എത്തി നിൽക്കുന്നുവെങ്കിൽ അത് സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാണ്. സോ നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു ചരിത്ര പശ്ചാത്തലം മനസ്സിലായെങ്കിൽ മാത്രമേ തീർച്ചയായും നമ്മുടെ രാജ്യത്തിനെ ഉൾക്കൊള്ളാൻ കഴിയൂ. ഇല്ലെങ്കിൽ ഇപ്പൊ സൗത്ത് കൊറിയക്കാർ ഇങ്ങനെ നിറത്തിന്റെ പേരിലൊക്കെ അധിക്ഷേപിക്കുന്നത് പോലെ അവർക്കത് തുടരാം. നമുക്ക് അഭിമാനിക്കാം. കാരണം നമ്മൾ നമ്മുടെ നേട്ടങ്ങളെന്ന് പറയുന്നത് സ്വന്തമായിട്ട് നേടിയതാണ്, അല്ലാതെ അമേരിക്കയുടെ വെറും വാലാട്ടികളായിട്ട് നടന്നിട്ടല്ല നമ്മളിത് നേടിയിട്ടുള്ളത്. ഹൈപ്പർസോണിക് മിസൈൽ india ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വന്തം പ്രയത്നം കൊണ്ടാണ്. ഇന്നിപ്പോ india വളർന്നു എന്ന് യൂറോപ്യൻ യൂണിയന്റെ ഹെഡ് ഇവിടെ വന്നെന്ന് പറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വളർച്ച പ്രയത്നിച്ച് പരിശ്രമിച്ച് നേടിയെടുത്തതാണ്. അല്ലാതെ ആരും നമുക്ക് ഉരുട്ടി വായിൽ കൊണ്ട് വെച്ച് തന്നതല്ല ചോറ്. നമ്മൾ കഷ്ടപ്പെട്ട് നേടിയാണ്. സൗത്ത് കൊറിയക്കാർക്കെന്ന് പറയുമ്പോൾ അമേരിക്ക അവരുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആക്കി വെച്ചിട്ടുള്ള കാലത്തോളം അവർക്ക് ഇതുപോലെ പോവാം. ജപ്പാൻ എന്ത് സംഭവിച്ചു അത് തന്നെയാണ് നാളെ സൗത്ത് കൊറിയയ്ക്ക് സംഭവിക്കാൻ പോകുന്നത്. അമേരിക്ക യൂസ് ആൻഡ് ത്രോ പോളിസിയിലേക്ക് പോയിരിക്കുകയാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ സൗത്ത് കൊറിയയും എടുത്ത് ചവറ്റുകൊട്ടയിലിടും. അന്ന് സൗത്ത് കൊറിയക്കാരും മനസ്സിലാക്കും india എന്തുകൊണ്ട് വ്യത്യസ്തമാണ്, എന്തുകൊണ്ട് india പവർഫുൾ ആണെന്നൊക്കെ. ഇന്നിപ്പോ അവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.